ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
നിർഗുണ നിരാകാര ബ്രഹ്മത്തെ നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റൂല. അപ്പൊ നിർഗുണ നിരാകാരം എന്ന് പറഞ്ഞല്ലോ, അത് വാക്കുകൊണ്ട് നിർദ്ദേശിക്കലല്ലേ? അല്ല, നിർഗുണം ഗുണമില്ലാത്തത് എന്നേ പറഞ്ഞു. സത്വം രജസ് തമസ് എന്നുള്ള മൂന്ന് ഗുണങ്ങളില്ലാത്തതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഏതാണെന്ന് പറഞ്ഞില്ല, പറയാൻ പറ്റൂല. അതാണ് അനിർദ്ദേശ്യം. വാക്കുകൾ കൊണ്ട് ഭാഷ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തത്, പറയാൻ കഴിയാത്തത്, അതാണ് നിർഗുണം, ഗുണമില്ലാത്തത്. സത്വരജസ് തമസുകൾക്ക് അതീതമായിട്ടുള്ളത് ഏതെന്നുള്ളത് പ്രത്യക്ഷമായി സമാധിയിൽ മാത്രം അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. അവിടെ നേരിട്ടറിയാം, അങ്ങനെ മാത്രമേ പറ്റൂ. അതിനെ വർണ്ണിച്ച് കേൾപ്പിക്കാൻ പറ്റൂല. നമുക്ക് ഈ ലോകത്തിലുള്ള ഏതൊരു വസ്തുവിനെയും വർണ്ണിച്ച് കേൾപ്പിക്കാം. കാരണം ഇതെല്ലാം സഗുണമാണ്. സഗുണമണ്ഡലത്തിലൂടെയാണ് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. സഗുണമണ്ഡലത്തിൽ കൂടിയാണ് നമ്മുടെ ഭാഷയും പ്രവർത്തിക്കുന്നത്. മനസ്സിലാണല്ലോ ഭാഷ പ്രവർത്തിക്കുന്നത്. സഗുണ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന മനസ്സുകൊണ്ട് സഗുണ സ്വരൂപമായിരിക്കുന്ന ഭാഷ എന്നുള്ള ഉപകരണത്താൽ നമുക്ക് ഈ ലോകത്തിൽ എന്തിനേയും വർണ്ണിക്കാം. സൂര്യനെ വർണ്ണിക്കാം, ആനയെ വർണ്ണിക്കാം, ഗ്രാമങ്ങളെ വർണ്ണിക്കാം, നഗരങ്ങളെ വർണ്ണിക്കാം. ഹിമാലയത്തെ കാളിദാസൻ വർണ്ണിച്ചിരിക്കുന്നു കുമാരസംഭവത്തിന്റെ തുടക്കത്തില്. അസ്തിത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ എന്ന്. അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ അയോധ്യയെയും ലങ്കയെയും കിഷ്കിന്ധയെയും രാമൻ കടന്നുപോയ എല്ലാ ഇടങ്ങളെയും എത്ര മനോഹരമായിട്ട് വാക്കുകൾ കൊണ്ട് വർണ്ണിച്ച്. എന്താ, അതെല്ലാം സഗുണമാണ്. സാധിക്കും. നിർഗുണത്തെ വർണ്ണിക്കാൻ പറ്റില്ല, അനിർദ്ദേശ്യമാണ്.
അങ്ങനെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തത്. പിന്നെയോ അവ്യക്തം, വ്യക്തമല്ലാത്തത്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയൂല, കാതുകൊണ്ട് കേൾക്കാൻ കഴിയൂല, മൂക്കുകൊണ്ട് മണക്കാൻ കഴിയൂല, നാക്കുകൊണ്ട് രുചിക്കാൻ കഴിയില്ല, ത്വക്കുകൊണ്ട് തൊട്ടറിയാനും കഴിയില്ല. അങ്ങനെയുള്ളതാണ് ആ നിർഗുണ നിരാകാര ബ്രഹ്മം. അതുകൊണ്ട് ഉപനിഷത്ത് പറയും അശബ്ദമസ്പർശമരൂപമവ്യയം. ഉപനിഷത്ത് ആ പരമാത്മാവിനെ കുറിച്ച് നമ്മോട് പറയുന്നതാണ്. ആ പരമാത്മാവ് ശബ്ദമില്ലാത്തതാണ്, സ്പർശമില്ലാത്തതാണ്, രൂപമില്ലാത്തതാണ്, രസമില്ലാത്തതാണ്, ഗന്ധമില്ലാത്തതാണ്. അങ്ങനെ ആകൃതികളൊന്നും തന്നെ ഇല്ലാത്തതാണ്. അപ്പോ അതിനെ വർണ്ണിക്കാൻ പറ്റൂല. അത് ഇങ്ങനെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ ഇല്ലാത്തതാകൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാനും കഴിയില്ല. അതാണ് അവ്യക്തം. കണ്ണുകൊണ്ട് കാണാൻ കഴിയൂല. എന്താ? അതിന് രൂപമില്ല. രൂപമുള്ളതിനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂ. അതിന് ശബ്ദമില്ലാത്തതുകൊണ്ട് അതിനെ കാതുകൊണ്ട് കേൾക്കാൻ പറ്റൂല. അതിന് ഗന്ധമില്ലാത്തതുകൊണ്ട് അതിനെ മൂക്കുകൊണ്ട് മണക്കാൻ പറ്റൂല. അതിന് രുചിയില്ലാത്തതുകൊണ്ട് അതിനെ നാക്കുകൊണ്ട് രുചിക്കാൻ പറ്റൂല. അതിന് സ്പർശമില്ലാത്തതുകൊണ്ട് അതിനെ ത്വക്കുകൊണ്ട് തൊട്ടറിയാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ആ പരമതത്വം. അതാണ് അത് ഇന്ദ്രിയങ്ങളുടെ ജ്ഞാനപരിധിയിൽ വരുന്നില്ല. അതാണ് അത് അവ്യക്തമാണ്, വ്യക്തമല്ല. ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞാലേ വ്യക്തമാകൂ, ഇല്ലെങ്കിലോ അത് വ്യക്തമല്ല. അതാണ് അവ്യക്തം പര്യുപാസത്തെ ഏത്വക്ഷരമനിർദ്ദേശ്യം ഏത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസത്തെ. ഇങ്ങനെയുള്ള ആ അവ്യക്തത്തെ, അക്ഷരത്തെ, അനിർദ്ദേശ്യത്തെ ആരാണ് ഉപാസിക്കുന്നത്? ആ അനിർദ്ദേശ്യം എങ്ങനെയുള്ളതാണ്? സർവത്രകം അചിന്യം ച. സർവത്രകം എങ്ങും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതില്ലാത്തതായിട്ട് ഒരിടവും ഇല്ല. അത് ഉള്ളിടത്ത് മാത്രമേ ഈ ലോകമുള്ളൂ. അതില്ലാത്തടം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അവിടെ ലോകമില്ല. ഈ ലോകത്തിന്റെ വലിപ്പം നമുക്ക് ഒന്നും അറിയില്ല. ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഒരു കോണിലിരുന്നുകൊണ്ട് ഈ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഒരു അറ്റം മാത്രം അറിയുന്നവരാണ് നമ്മൾ. ഇതേപോലെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ നമുക്കെങ്ങനെ അറിയാൻ കഴിയും? അങ്ങനെയുള്ള ബ്രഹ്മാണ്ടങ്ങളെയും കടന്നു നിൽക്കുന്നു. അത് എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതാണ് സർവത്രകം, എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത്. എല്ലായിടവും എന്ന് പറയുമ്പോൾ അവിടെ ഭാഷയുടെ പരിമിതി വന്ന് പിടിക്കുന്നു. സർവത്ര എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാലും ഭാഷയുടെ പരിമിതി പിടിക്കുന്നു അവിടെ. എന്താ എല്ലായിടവും എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇടത്തിന്റെ സ്ഥാനത്തിന്റെ സങ്കല്പം വെച്ചു. അത് തൽക്കാലം നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ.
അത് വ്യാപിച്ചു നിൽക്കുന്നത് ഇടത്തിലല്ല, ഇടത്തിനൊക്കെ അപ്പുറമാണ്. അതിനുള്ളിലാണ് ഇടം, സ്പേസ്. ശബ്ദമുള്ളിടത്തേ ഇടമുള്ളൂ, ശബ്ദമില്ലാത്തടത്ത് ഇടമില്ല. അങ്ങനെ ഇടം അഥവാ സ്പേസ്, അത് അതിനപ്പുറത്ത്, ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾക്കപ്പുറത്ത് വ്യാപിച്ചു കിടക്കുന്നു. അതാണ് സർവത്രകം. ഭാഷയുടെ പരിമിതി അവിടെ അറിയാം, എങ്ങും നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെയോ അചിന്ത്യം ച, മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കഴിയാത്തത്. മനസ്സുകൊണ്ട് ആ ബ്രഹ്മത്തെ ഒരു പ്രകാരത്തിലും ചിന്തിക്കാൻ പറ്റില്ല. മനസ്സുകൊണ്ട് എന്തിനെ ചിന്തിക്കാം? രൂപമുള്ളതിനെ ചിന്തിക്കാം, നാമമുള്ളതിനെ ചിന്തിക്കാം, അതേപോലെ രസമോ രുചിയോ സ്പർശമോ ഒക്കെ ഉള്ളതിനെ ചിന്തിക്കാം. ഇതൊന്നും ഇല്ലാത്തതിനൊന്ന് ചിന്തിച്ചു നോക്കുക. ശബ്ദമില്ലാത്ത, സ്പർശമില്ലാത്ത, രൂപമില്ലാത്ത, രസമില്ലാത്ത, ഗന്ധമില്ലാത്ത ഒന്നിനെ ചിന്തിച്ചു നോക്കൂ, സാധ്യമേ അല്ല. കാരണം ഈ മനസ്സിന്റെ ഘടന ഈ പറഞ്ഞ 5 തത്വങ്ങളുടെയും ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളുടെയും സാത്വികമായ സൂക്ഷ്മാംശത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിൽ കൂടി മാത്രമേ മനസ്സിന് ചിന്തിക്കാൻ പറ്റൂ. അതില്ലാത്തടത്തേക്ക് മനസ്സിന് കടന്നു ചെല്ലാൻ പറ്റൂല. അതാണ് യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്നെല്ലാം ഉപനിഷത്ത് പറയുന്നേ. എവിടെ എത്താൻ കഴിയാതെയാണോ വാക്ക് മനസ്സിനോടൊപ്പം തിരിച്ചു വരുന്നത്. അതാണ് ബ്രഹ്മം എന്നറിഞ്ഞുകൊള്ളൂ. അതാണ് അചിന്ത്യം. ചിന്തിക്കാൻ പറ്റൂല, മനസ്സിനവിടെ എത്താൻ പറ്റൂല. അങ്ങോട്ട് എത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്തില്ല, അതിനു മുമ്പേ മനസ്സിൽ ലയിച്ചു പോവും. പിന്നെ അങ്ങോട്ട് പോകാൻ മനസ്സില്ല. അതാണ്. പിന്നെയോ കൂടസ്ഥം അചലം ധ്രുവം. കൂടസ്ഥം മായയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നത്. ആ പരമാത്മാവ് എല്ലായിടവുമുണ്ട്, ഇവിടെയുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്, നമ്മുടെ പുറത്തുമുണ്ട്, സർവത്രയുണ്ട്, തൂണിനുള്ളിലുമുണ്ട്, തൂണിന് പുറത്തുമുണ്ട്. അതാണല്ലോ തൂണ് പിളർന്ന് നരസിംഹമായിട്ട് പരമാത്മാവ് ചാടി വന്നത്. സർവത്രയുണ്ട്. പക്ഷേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. കാതുകൊണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. മൂക്കുകൊണ്ട് മണക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നാക്കുകൊണ്ട് രുചിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ത്വക്കുകൊണ്ട് തൊട്ടറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പരമാത്മാവിനെ തൊട്ടറിയാനൊന്നും പറ്റുന്നില്ല. എന്താ ഈ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ളതായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്നത് കേവലം മായാമയമായ വസ്തുക്കളെയാണ്, മായ കൊണ്ട് നിർമ്മിതമായ വസ്തുക്കളെ. പക്ഷേ അതിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഈ വസ്തുക്കളെല്ലാം ഉണ്ടാക്കുന്ന യഥാർത്ഥ വസ്തു നിർഗുണ നിരാകാര ബ്രഹ്മം, അതിനെ കാണാൻ പറ്റൂല. ഈ മായാമയമായ ദൃശ്യങ്ങൾ അതിനെ, ആ ബ്രഹ്മത്തെ മറച്ചു വച്ചിരിക്കുന്നു. അങ്ങനെ മായയാൽ മറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കൂടസ്ഥൻ എന്ന് പറഞ്ഞത്. കൂടം എന്ന് പറഞ്ഞാൽ വഞ്ചന, കളവ് എന്നൊക്കെ അർത്ഥം.
ഈ കാണായ മായാമയമായ വസ്തുക്കളൊന്നും ഉള്ളതല്ല. അതാണ്, ഇതൊക്കെ കളവാണ്, താൽക്കാലികമായി ഉണ്ടെന്നുള്ള ഭ്രമമാണ്. ഈ ഇല്ലാത്ത വസ്തുക്കളുടെ ഉള്ളിൽ അവൻ മറഞ്ഞിരിക്കുന്നു. അതാണ് കൂടസ്ഥനാണ് ആ ബ്രഹ്മം. അചലമാണ്, ചലനമില്ലാത്തവനാണ്, നിശ്ചലമാണ്. അനേജത്, അവൻ ചലിക്കുന്നില്ല എന്ന് ഈശാവാസ്യ ഉപനിഷത്ത്. അവൻ ചലിക്കുന്നില്ല, അങ്ങനെ ചലനമില്ലാത്തവനാണ്. ധ്രുവം, ഒരിക്കലും രൂപാന്തരങ്ങൾ ഉണ്ടാകാത്തവനാണ്. അവനൊരിക്കലും പരിണാമങ്ങളില്ല, മാറ്റങ്ങളില്ല. സന്നിയമ്യ ഇന്ദ്രിയഗ്രാമം, അങ്ങനെയുള്ള എന്നെ, അക്ഷരം അനിർദ്ദേശ്യം അവ്യക്തം സർവത്രകം അചിന്യം കൂടസ്ഥം അചലം ധ്രുവം ഒക്കെയായിട്ടുള്ള മാം, എന്നെ ആരാണോ പര്യുപാസത്തെ, വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് ഉപാസിക്കുന്നത്. എങ്ങനെ? സന്നിയമ്യ ഇന്ദ്രിയഗ്രാമം. ആ ഭഗവാനെ ഉപാസിക്കണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭംഗിയായിട്ട് നിയന്ത്രിക്കണം. ദാ ഇവിടെ ഈ ഗോപുരത്തിന്റെ മുകളില് ഭഗവാൻ ആ കുതിരകളെ നിയന്ത്രിക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ പാർത്ഥസാരഥി അർജുനന് സഞ്ചരിക്കാനുള്ള ആ തേരിലെ കുതിരകളെ അഞ്ചിനെയും അദ്ദേഹം തന്റെ കരങ്ങളിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നു, ആ കടിഞ്ഞാണുകൊണ്ട് നിയന്ത്രിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയഗ്രാമത്തെ, ഇന്ദ്രിയ സമൂഹത്തെ നിയന്ത്രിച്ചു നിർത്തണം. ഈ അഞ്ച് കുതിരകള് ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയാണി ഹയാനാഹു, കഠോപനിഷത്ത്. ആ കുതിരകൾ ഇന്ദ്രിയങ്ങളാണ്, അതിനെ നിയന്ത്രിക്കണം. ഈ കുതിരകളുടെ സ്വഭാവം എന്തെന്നറിയോ? അതിന് ഇഷ്ടമുള്ളിടത്തോട്ട് ഓടിക്കളയും. കണ്ണും മൂക്കും നാക്കും ത്വക്കും ചെവിയും ഒക്കെ അങ്ങനെയാണ്. അതിനിഷ്ടമുള്ളിടത്തേക്ക് ഓടിക്കളയും. അതിനിഷ്ടമുള്ള ഇടങ്ങളെ നല്ല ഇടങ്ങളല്ല എപ്പോഴും, എപ്പോഴും നല്ല ഇടങ്ങളല്ല. നല്ല ഇടമെന്ന് തൽക്കാലം തോന്നിയാലും അത് ബന്ധനങ്ങൾ ഉണ്ടാക്കുന്ന ഇടങ്ങളാണ്. ലൗകികമായ ബന്ധനങ്ങൾ, പല പ്രകാരത്തിലുള്ളതായ ബന്ധനങ്ങൾ. തൽക്കാലം ലാഭമെന്ന് തോന്നും, തൽക്കാലം പേരുണ്ടെന്ന് തോന്നും, തൽക്കാലം പ്രശസ്തി ഉണ്ടാകുമെന്ന് തോന്നും. അടുത്ത നിമിഷം അങ്ങ് മുകളിൽ നിന്ന് താഴേക്ക് വീഴും. സകല പേരും പ്രശസ്തിയും ഒക്കെ അങ്ങനെയാണ്. വാൽമീകി രാമായണത്തിൽ വിളിച്ചു പറയും, സർവേ ക്ഷയാന്താ നിജയാഹ. എല്ലാ നിശ്ചയങ്ങളും എല്ലാ കൂട്ടിവയ്ക്കലുകളും ക്ഷയത്തിൽ അവസാനിക്കും. ആ കൂട്ടിവെച്ചിരിക്കുന്നതെല്ലാം പിരിഞ്ഞു പോകും, ശാശ്വതമായിരിക്കൂല. കടലിലേക്ക് നോക്കുക, വലിയ വലിയ ഓളങ്ങൾ ഇങ്ങനെ പർവ്വതം പോലെ ഇങ്ങനെ ഉയരും.
അപ്പോ അതിന് നല്ല ഉയരാണല്ലോ, അതെന്നും നിലനിൽക്കുമല്ലോ എന്നൊന്നും വിചാരിക്കരുത്. അടുത്ത നിമിഷത്തെ അങ്ങോട്ട് താഴും. എത്ര ഉയർന്നോ അതിനേക്കാളും താഴും. അപ്പുറത്ത് വേറെ പർവ്വതം പോലെ തിര ഉയരും. അതാണ് എല്ലാ നിശ്ചയങ്ങളും എല്ലാ കൂട്ടിവയ്ക്കലുകളും സമ്പത്തിന്റെ ആകട്ടെ, അധികാരത്തിന്റെ ആകട്ടെ, പേരിൻ്റെതാകട്ടെ, പ്രശസ്തിയുടേതാകട്ടെ, അതെല്ലാം ക്ഷയത്തിൽ അവസാനിക്കും. പതനാന്ത സമുച്ഛ്രയാഹ, എല്ലാ കയറ്റങ്ങളും എല്ലാ സമുച്ഛ്രയങ്ങളും പതനത്തിൽ അവസാനിക്കും.